കൊല്ലം കൊട്ടറ ശങ്കരമംഗലം ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കേറ്റിംഗ് കോർട്ടിന്റെ ഉദ്ഘാടനം നടത്തി. നാൽപ്പത് മീറ്റർ നീളത്തിലും ഇരുപത് മീറ്റർ വീതിയിലുമാണ് സ്കേറ്റിംഗ് കോർട്ട് നിർമ്മിച്ചിരിക്കുന്നത്. Roller skating, roll ball skating പരിശീലനത്തിനായാണ് രാജ്യാന്തര നിലവാരത്തിൽ കോർട്ട് നിർമ്മിച്ചത്.
നാൽപ്പത് മീറ്റർ നീളത്തിലും ഇരുപത് മീറ്റർ വീതിയിലുമാണ് സ്കേറ്റിംഗ് കോർട്ട് നിർമ്മിച്ചിരിക്കുന്നത്. കൊട്ടറ ശങ്കരമംഗലം ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾക്ക് പുറമെ പരിസര പ്രദേശത്തുള്ള ഒട്ടനേകം സ്കൂളിലെ കുട്ടികളും പരിശീലനത്തിന് എത്തുന്നുണ്ട്. കേരള സംസ്ഥാന റോൾ ബോൾ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സ്കേറ്റിംഗ് പരിശീലന ക്യാമ്പും സ്കൂളിൽ ആരംഭിച്ചു. മൂന്ന് വയസ്സിന് മുകളിലുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പരിശീലനത്തിൽ പങ്കെടുക്കാം. അസോസിയേഷൻ തന്നെ നിയമിച്ചിരിക്കുന്ന ദേശീയ തലത്തിൽ പരിശീലനം സിദ്ധിച്ച അംഗീകൃത കോച്ചായ ഭീമ ഫാസിലാണ് കുട്ടികളെ സ്കേറ്റിംഗ് പരിശീലിപ്പിക്കുന്നത്. ഒരു ഗ്രാമപ്രദേശത്ത് ഇത്തരത്തിൽ രാജ്യാന്തര നിലവാരത്തിലുള്ള മൾട്ടിപർപ്പസ് സ്കേറ്റിംഗ് കോർട്ട് വന്നതിന്റെ സന്തോഷത്തിലാണ് സ്കൂളിലെ കുട്ടികളും രക്ഷകർത്താക്കളും അധ്യാപകരും അനധ്യാപകരും. ഇന്ത്യൻ റോളർ സ്കേറ്റിംഗിന്റെ വികാസത്തിന്റെ ചരിത്രത്തോടൊപ്പം ചേർത്തു പറയേണ്ടതാണ് അനുബന്ധ ഗെയിമുകളുടെ വളർച്ചയും. ഇന്ത്യയിൽ തന്നെ രൂപമെടുത്ത റോൾ ബോൾ അതിലൊന്നാണ്. സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ഓൾ കേരള സംസ്ഥാന role ball association president doctor Rajmohan Pillai camp ഉദ്ഘാടനം ചെയ്തു.
ഫോളോയിങ് നമ്മൾ ബാസ്കറ്റ് ബോൾ കോർട്ട്സ് കൺവേർട്ട് ചെയ്ത് കളിക്കുന്നത് അല്ലാതെ ഒരു ഡെഡിക്കേറ്റഡ് ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് കോർട്ട് കേരളത്തിൽ ഇതുവരെ വന്നിട്ടില്ല. ഇവർ വരെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇവർ അറിഞ്ഞില്ലായിരുന്നു ഇങ്ങനത്തെ ഒരു ഒരു മൈൽ സ്റ്റോൺ അവരെത്തുമെന്ന്. Congratulations first to the school, എല്ലാവരും who got involved, Gokul especially to have actually taken the interest. അത് വെച്ചിട്ട് now it is students' responsibility. ഇങ്ങനത്തെ ഒരു കോർട്ടും ഇങ്ങനത്തെ ഒരു സൗകര്യം ഉള്ളപ്പം we need to start producing international roll children from this school. അതിനുവേണ്ടി ഏത് ഹെൽപ്പ് വേണമെങ്കിലും പ്ലീസ് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യണം. ഇങ്ങനത്തെ ഒരു സൗകര്യം വളരെ ഫ്യൂ ആളുകൾക്കാണ് കിട്ടുന്നത്.
അസോസിയേഷൻ സെക്രട്ടറി സജി എസ് സ്കേറ്റിംഗ് ക്ലബിന്റെ ഔദ്യോഗിക ലോഗോ പ്രകാശനം നിർവഹിച്ചു. അസോസിയേഷൻ ട്രഷറർ എ നാസർ, കൊല്ലം ജില്ലാ റോൾ ബോൾ അസോസിയേഷൻ സെക്രട്ടറി ഗോകുൽ എന്നിവർ ക്യാമ്പിന് ആശംസകൾ അർപ്പിച്ചു. സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധി സന്ദീപ് എം ആർ, പൂയപ്പള്ളി ഗ്രാമപഞ്ചായത്ത് president V Saritha, block panchayat member Thomas, ward member Jaya Rajendran, school P T A president Anil Azhathil എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kottiyam.